നമസ്കാരം. SET, K TET, H S S T, H S A തുടങ്ങിയ എക്സാമുകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും. നമ്മുടെ ബാലസാഹിത്യത്തെ സമ്പന്നമാക്കിയ പ്രമുഖ സാഹിത്യകാരനാണ് കുഞ്ഞുണ്ണി. സ്വാനുഭവങ്ങളിലൂടെ കുട്ടികളുടെ മനസ്സും താല്പര്യങ്ങളും ശരിയായി വായിച്ചറിഞ്ഞ ഒരെഴുത്തുകാരനാണ് അദ്ദേഹം. മലയാളത്തിലെ ഒരു പ്രത്യേക സാഹിത്യശാഖയായി തന്നെ കുഞ്ഞുണ്ണി സാഹിത്യത്തെ നമുക്ക് പരിഗണിക്കാം. അക്ഷരത്തെറ്റുകൾ, കഥാസൂക്തങ്ങൾ, വലിയവനാകാൻ പണ്ട് പണ്ട്, നല്ല കഥകൾ, കുറ്റി പെൻസിൽ തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ പ്രധാന ബാലസാഹിത്യ കൃതികളാണ്. ഞാനൊരു സത്യം പറയാം, പാരം ചെറിയൊരു സത്യം, സത്യം മാത്രം സത്യം. അപ്പൂപ്പൻ താടി എന്ന കവിതയിലേതാണ് കുഞ്ഞുണ്ണി മാഷിൻ്റെ. കുഞ്ഞുണ്ണിയുടെ മുഴുവൻ പേര് എന്താണ്? എ കുഞ്ഞുണ്ണി നായർ. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് രൂപം കൊണ്ട വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്. ഉള്ളൂർ കുട്ടികൾക്ക് വേണ്ടി എഴുതിയ കൃതി ഏതാണ്? ദീപാവലി. നിലാവിൻ്റെ ഭംഗി എന്ന ബാലസാഹിത്യ നോവൽ രചിച്ചത് ആരാണ്? പെരുമ്പടവം ശ്രീധരൻ. നമ്പ്യാരുടെ ചിരി എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? P Subbaiah Pillai. Kairali children's book ട്രസ്റ്റിൻ്റെ പ്രസിദ്ധമായ ഗ്രന്ഥപരമ്പര ഏത്? മഹൽചരിതമാല. നൂറ്റിയൊന്ന് മഹാന്മാർ രചിച്ചത് ആരാണ്? പാലാ കെ എം മാത്തുവാണ് ഈ ഗ്രന്ഥം രചിച്ചത്. പുരാണേതിഹാസങ്ങൾ മിക്കവയും കഥാരൂപത്തിൽ സംഗ്രഹിച്ച് കുട്ടികൾക്കായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കുട്ടികളുടെ ഭാഗവതം രചിച്ചത് ആരാണ്? ചെങ്കുളത്ത് പാറുക്കുട്ടിയമ്മ. വാൽമീകി രാമായണം രചിച്ചത് സുമംഗല. ജാതക കഥകൾ വിവർത്തനം ചെയ്തത് കെ എസ് രവികുമാർ. ഉത്തമ ബാലസാഹിത്യകൃതികൾ തെരഞ്ഞെടുത്ത് പ്രസിദ്ധീകരിക്കാൻ കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള സ്ഥാപനമാണ് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഇത് സ്ഥാപിച്ചത്. മാലി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? മാലി മാധവൻ നായർ. അനേകം ബാലസാഹിത്യ കൃതികൾ ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. മാലി രാമായണം, മാലി ഭാഗവതം, മാലി ഭാരതം എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ കൃതികൾ.
ജന്തുസ്ഥാൻ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? മാലി മാധവൻ നായർ. ജി ശങ്കരപ്പിള്ളയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട നാടകവേദിയുടെ പേര് എന്താണ്? രംഗഭാരത് എന്നാണ് ആ നാടകവേദിയുടെ പേര്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് രംഗഭാരത് എന്ന നാടകവേദി ജി ശങ്കരപ്പിള്ളയുടെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. രംഗഭാരതിൻ്റെ ഒന്നാമത്തെ നാടകമായ പുഷ്പക്കരിയില രചിച്ചതും ജി ശങ്കരപ്പിള്ള തന്നെയാണ്. എം ടി വാസുദേവൻ നായർ സരള എന്ന തൂലികാനാമത്തിൽ ഒരു ബാലസാഹിത്യകൃതി രചിച്ചിട്ടുണ്ട്. ഏതാണ് ആ കൃതി? മാണിക്യക്കല്ല്. മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥയുടെ പേര്? ആത്മകഥാ സംക്ഷേപം. വൈക്കത്ത് പാച്ചുമൂത്തതാണ് എഴുതിയത്. മലയാളത്തിലെ ആദ്യത്തെ ജീവചരിത്ര ഗ്രന്ഥം? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ എഴുതിയ നൂറ്റിയേഴ് ജീവചരിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മഹൽചരിത സംഗ്രഹം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് പ്രസിദ്ധീകരിച്ചത്. എൻ്റെ നാടുകടത്തൽ എന്ന ആത്മകഥ ആരുടേതാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടേതാണ്. എൻ്റെ വഴിയമ്പലങ്ങൾ എന്ന ആത്മകഥ ആരുടേതാണ്? എസ് കെ പൊറ്റക്കാടിൻ്റേതാണ്. മറക്കാത്ത കഥകൾ ആരുടെ ആത്മകഥയാണ്? ഡോക്ടർ എസ് കെ നായരുടെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് അതിന് ലഭിച്ചിട്ടുണ്ട്. ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? ഇ വി കൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് ജീവിത സ്മരണകൾ. തോപ്പിൽ ഭാസിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ഒളിവിലെ ഓർമ്മകൾ. തകഴിയുടെ ആത്മകഥയുടെ പേര് എന്താണ്? ഓർമ്മയുടെ തീരങ്ങൾ, എൻ്റെ വക്കീൽ ജീവിതം, എൻ്റെ ബാല്യകാല കഥ തുടങ്ങിയവ. ഓർമ്മയുടെ ഓളങ്ങളിൽ എന്ന ആത്മകഥ ആരുടേതാണ്? ജി ശങ്കരക്കുറുപ്പിൻ്റെ. ഏറ്റവുമധികം ജീവചരിത്ര ഗ്രന്ഥങ്ങൾ പുറത്തു വന്നിട്ടുള്ളത് ആരുടെ ജീവിതത്തെക്കുറിച്ചാണ്? ശ്രീനാരായണ ഗുരുദേവൻ്റെ. ഏതു സാഹിത്യകാരനെക്കുറിച്ചാണ് ഏറ്റവുമധികം ജീവിത ഗ്രന്ഥങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്? കുമാരനാശാനെക്കുറിച്ച്. സ്മൃതിദർപ്പണം ആരുടെ ആത്മകഥയാണ്? M P Manmadhan. C കേശവൻ്റെ ആത്മകഥ ജീവിത സമരം. ഒ ഭരതൻ്റെ ആത്മകഥ നെരിപ്പോട്. ഇ എം എസിൻ്റെ ആത്മകഥ ആത്മകഥ എന്ന് തന്നെയാണ് അതിൻ്റെ പേര്. എൻ്റെ ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? മന്നത്തു പത്മനാഭൻ്റെ. വിസ്മരിക്കപ്പെട്ട വിപ്ലവകാരി എന്ന ജീവിതകഥ ആരെക്കുറിച്ചെഴുതിയതാണ്? ചെമ്പകരാമൻ പിള്ളയെക്കുറിച്ച്. മൃത്യുഞ്ജയം കാവ്യജീവിതം എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? K M Tharakan.
അലങ്കൃതമായ വൈരൂപ്യത്തേക്കാൾ ശ്രേഷ്ഠമല്ലേ അനലങ്കൃതമായ സൗന്ദര്യം എന്ന് വിലയിരുത്തിയത് ആരാണ്? C P Achutha Menon. മരങ്ങളെയും ചെടികളെയും ഉദാഹരണമാക്കിക്കൊണ്ട് വിമർശനങ്ങളിൽ വിമർശനത്തിൽ താരതമ്യബോധം ആവശ്യമാണെന്ന് വാദിച്ച പണ്ഡിതനായിരുന്നു സി പി അച്യുതമേനോൻ. സർവാധികാര്യക്കാരനായിരുന്ന പി ഗോവിന്ദപിള്ളയുടെ മലയാള ഭാഷാ ചരിത്രത്തെ ആദ്യമായി ഖണ്ഡനം ചെയ്ത് വിമർശിച്ചതും സി പി അച്യുതമേനോനാണ്. ആധുനിക മലയാള നിരൂപണ പ്രസ്ഥാനത്തിന് മാർഗദർശനം നൽകിയത് വിദ്യാവിനോദിനി പത്രാധിപരായിരുന്ന സി പി അച്യുതമേനോനാണ്. പോഷകധർമ്മം കൈക്കൊണ്ട പത്രമാണ് രസികരഞ്ജിനി എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? വടക്കുംകൂർ. കേരള ഭാഷയെ സംസ്കൃതത്തിന്റെ അടിമയാക്കാൻ കേരള കാളിദാസൻ ശ്രമിച്ചു എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? മൂർക്കോത്ത് കുമാരൻ. മലയാള ഗദ്യസാഹിത്യം ഒരു ത്രിശങ്കു സൃഷ്ടിയല്ല എന്നും അത് ലോകത്തിന്റെ ഒരു ഭാഗമാണെന്നും സാഹിത്യവിമർശനങ്ങളിലൂടെ ആദ്യമായി തെളിയിച്ച പണ്ഡിതൻ പി കെ നാരായണപിള്ള. സംസ്കൃത പഠനത്തിന് മൊറട്ടോറിയം പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞ പണ്ഡിതൻ ആരാണ്? കുട്ടിക്കൃഷ്ണ മാരാർ. സംസ്കൃതത്തിലേക്കിനി അധികം നോക്കണ്ട, ഇംഗ്ലീഷിലേക്ക് നോക്കണം എന്ന് തുറന്ന പ്രസ്താവം നടത്തിയ പണ്ഡിതൻ എ ആർ രാജരാജവർമ്മ. പ്രതിപാദന പ്രധാനവും പ്രതീതി സാരവുമാണ് സാഹിത്യമെന്ന് വാദിച്ച നിരൂപകൻ ആരാണ്? മാരാർ. നമ്മുടെ സംസ്കാരലോപം എന്ന ലേഖനത്തിൽ എഴുത്തച്ഛനെയും നമ്പ്യാരെയും വിമർശിച്ചുകൊണ്ട് അവരെ സംസ്കാരദൂഷകന്മാർ എന്ന് വിളിച്ചത് ആരാണ്? മാരാർ. വൈലോപ്പിള്ളിയുടെ സഹ്യന്റെ മകൻ എന്ന കവിതയെ മനോതത്വവിജ്ഞാനീയത്തിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി വ്യാഖ്യാനിച്ച് നിരൂപണം നടത്തിയത് ആരാണ്? മാരാർ. തകഴിയുടെ രണ്ടിടങ്ങഴിക്ക് നിരൂപണമെഴുതിയപ്പോൾ അത് കുറച്ചുകൂടി രൂപഭദ്രമായി വന്നെങ്കിൽ എന്ന് എഴുതിയതാരാണ്? മുണ്ടശ്ശേരി. ചങ്ങമ്പുഴ കവിതയെഴുത്ത് നിർത്തണം എന്ന് ആവശ്യപ്പെട്ടത് ആരാണ്? N V Krishna Warrier. ആശാന്റെ ലീല ഭർതൃഘാതകിയാണെന്ന് അഭിപ്രായപ്പെട്ട നിരൂപകൻ? കുട്ടിക്കൃഷ്ണമാരാർ. ഉത്തരാധുനികത അട്ടിമറിയുടെ സാഹിത്യമാണെന്ന് അഭിപ്രായപ്പെട്ടയാൾ? കെ പി അപ്പൻ. കാളിദാസനും കാലത്തിന്റെ ദാസൻ എന്ന് അഭിപ്രായപ്പെട്ടത് മുണ്ടശ്ശേരി.
വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് ആശാനെ വിശേഷിപ്പിച്ചത് ആരാണ്? മുണ്ടശ്ശേരി. കാവ്യപീഠിക രചിച്ചത് ആരാണ്? മുണ്ടശ്ശേരി. ഖണ്ഡന വിമർശനമേ വിമർശനമാകൂ എന്ന് വാദിച്ച നിരൂപകൻ ആരാണ്? സുകുമാർ അഴീക്കോട്. ആശാന്റെ ദുരവസ്ഥയെ അഞ്ചടിക്കവിത എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? എം ലീലാവതി. ജോസഫ് മുണ്ടശ്ശേരി മലയാളത്തിന്റെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണെന്ന് പറഞ്ഞത് ആരാണ്? K M George. ആശാൻ കവിതയിലെ അന്തഃസംഘർഷത്തിലേക്ക് വെളിച്ചം വീശിയ പണ്ഡിതൻ ആരാണ്? കെ സുരേന്ദ്രൻ. ഇന്ദുലേഖയിലെ പതിനെട്ടാം അധ്യായം കഥാപ്രവാഹത്തെ തടഞ്ഞുകൊണ്ട് ഒരു ശിലാഖണ്ഡമായി നിലകൊള്ളുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? M B Paul. വഴിവാ വഴിവാണിഭക്കാരുടെ ഗോഗോവിളി പോലെയാണ് സി വിയുടെ ഭാഷയെന്ന് അഭിപ്രായപ്പെട്ട നിരൂപകൻ? ദേശാഭിമാനി രാമകൃഷ്ണപിള്ള. കവിത മാത്രമല്ല നോവലും ചെറുകഥയും നിരൂപിക്കപ്പെടാം എന്ന് മലയാളത്തിൽ ആദ്യം തെളിയിച്ച പണ്ഡിതൻ ആരാണ്? M B Paul. പ്രാസത്തിനായി കവി പദ്യത്തെ ബലി കൊടുക്കുന്നത് ക്ഷുദ്രഭൂതപ്രീതിക്കായി പുത്രനെ ബലി കൊടുക്കും പോലെ നിന്ദ്യമാകുന്നു എന്നഭിപ്രായപ്പെട്ടത് ആരാണ്? കുമാരനാശാൻ. താളിയോലകളെ ആസ്പദമാക്കി മലയാളത്തിൽ നടക്കുന്ന ഗവേഷണത്തിനും പ്രാചീന കൃതി പ്രസാധനത്തിനും തുടക്കം കുറിച്ച പണ്ഡിതൻ? P K Narayana Pillai. ഭക്തിയെ പരിശുദ്ധി എന്ന ഭാവത്തോട് ഇണക്കിക്കൊണ്ട് മലയാളത്തിൽ ഭക്തിസാഹിത്യ ചർച്ച നടത്തിയ പണ്ഡിതൻ? P K Narayana Pillai. Ezhuthachan, Cherusseri Kunchan Nambiar തുടങ്ങിയ പ്രാചീന കവികളെക്കുറിച്ച് സമഗ്ര പഠനം നടത്തിയ പണ്ഡിതൻ? P K Narayana Pillai. ചിതയിലെ വെളിച്ചം എന്ന ഗ്രന്ഥം ആരുടേതാണ്? M N Vijayan. ആദ്യത്തെ കേരള മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നത് ആരാണ്? ജോസഫ് മുണ്ടശ്ശേരി. കൊച്ചി സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്ന മുണ്ടശ്ശേരി പ്രശസ്ത വിദ്യാഭ്യാസ ചിന്തകനായിരുന്നു.